എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തിരുവില്വാമല പഞ്ചായത്തിലെ അനശ്വര ജെ എൽ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vini Unnikrishnan, C D S chairperson Ambika Ramakrishnan, C D S vice chairperson Lavanya Sineesh, കൃഷി ഓഫീസർ എം സി വിവേക്, കൃഷി അസിസ്റ്റന്റ് ബിനോയ് കുമാർ, തൊഴിലുറപ്പ് ഓഫീസ് ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, സി ഡി എസ് മെമ്പർമാരായ രമണി, ഉഷ, വത്സല, J L G block coordinator Umaiba, J L G C R P Rajitha Murali, ഒൻപതാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ, മറ്റു കർഷക സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.